Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ മക്കൾ ആദ്യമായിട്ട് സ്കൂളിലും അംഗൻവാടിയിലും പോകുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്കൂൾ തുറന്നിട്ട് രണ്ടാഴ്ചയിലും കൂടുതലായെങ്കിലും ഇപ്പോഴാണ് ഇവർ രണ്ടുപേരും പോയി തുടങ്ങുന്നത്. അപ്പോൾ ഒരു മോർണിംഗ് വ്ളോഗ് പോലെ എടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ എണീറ്റിട്ട് ഞാൻ പുറത്തേക്ക് വന്നതാണ് കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ടാണ് ഇനി കുക്കിങ്ങിലേക്കൊക്കെ കടക്കുന്നത്. എന്തുണ്ടാക്കണം എന്ന് ഈ ഒരു ടൈമിൽ ആലോചിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ബുദ്ധിയിൽ വന്നതാണ് ഒരു റൈസ് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുക്കർ വെച്ചിട്ട് കുറച്ച് മുളകും അതുപോലെ ഗ്രാമ്പൂ, പട്ട അതെല്ലാം കൂടെ ഇട്ടിട്ട് അതിൽ കുറച്ച് വെജിറ്റബിൾസ് ഇടാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ആകെ ക്യാരറ്റും സവോളയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അത് രണ്ടും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ബസുമതി റൈസ് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു എൻ്റെ ഒരു ഊഹത്തിലുള്ളൊരു റൈസാണ്. ഇങ്ങനത്തെ റൈസ് പൊതുവേ മോന് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വലിയ കുക്കിംഗ് കാര്യമൊന്നുമല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ പരീക്ഷിച്ച് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പാലെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ്. ഞങ്ങളിവിടെ ഇല്ലാഞ്ഞത് കൊണ്ട് ഇത്ര ദിവസം പാല് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുറ്റത്ത് ആകെ ഇലകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഉമ്മ അടിച്ചു വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോൾ അടിച്ചു വരും. അപ്പോൾ ഞാൻ പാലൊക്കെ എടുത്തിട്ട് ഉള്ളിലേക്ക് പോവുകയാണ്. മോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പാല് വാങ്ങുന്നത്. അപ്പോൾ പോണ വഴിക്ക് ഇതേ പുതിയ അതിഥികളെ കണ്ടു. ഞങ്ങൾ സ്കൂൾ പൂട്ടിയിട്ട് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇവരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ വലിയ കുട്ടികളായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പൂച്ചക്കുട്ടിക്ക് സോറി ഈ ഒരു പൂച്ചയ്ക്ക് മൂന്ന് കുട്ടികളുണ്ട്. അപ്പം അവരൊക്കെ ഇപ്പോൾ ഇതിങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് കയറുമ്പോഴാണ് ഇതാ ഈ മുളകുകളൊക്കെ കണ്ടത്. ഞാൻ ചെറിയ വീട്ടിലേക്ക് ഇക്കാൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇതൊക്കെ നല്ല ചെറുതായിരുന്നു. ഇപ്പം ഇതിൽ നിറയെ പൂത്തുലഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതിപ്പം നിറയെ നല്ല ചെറുതാണ് കേട്ടോ, അതായത് ചള്ളാണ്. ഇനി ഇത് മൂക്കുമ്പോൾ ഇത് റെഡ് കളറാവും. ഇത് ഉണ്ടാവുമ്പോൾ ഇതൊരു ഗ്രേപ്സിൻ്റെ ഒക്കെ ഒരു കളറാണ് ഉണ്ടാവുക. ഇത് മൂത്ത് കഴിയുമ്പോൾ നല്ല റെഡ് കളറാവും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഓട്സ് ഓംപ്ലേറ്റ്. ഇത് സ്നാക്സായിട്ട് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് ഓട്സ് എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് സവോളയൊക്കെ ഇടുന്നുണ്ട്. അതാണല്ലോ നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ചിക്കൻ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ തലേ ദിവസം ഞാൻ മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ അടുത്ത അടുപ്പിലായിട്ട് ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് സാധാ ഓംപ്ലേറ്റിനേക്കാളും വേവാൻ കുറച്ചൊരു ടൈം പിടിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ആച്ചൂന് കൊണ്ടുപോകാനുള്ള സ്നാക്സും ലഞ്ചും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ പറയുന്ന സൗണ്ടും ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ അതിലുള്ള സൗണ്ടും രണ്ടും രണ്ടാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും വലിയ പിടുത്തമൊന്നുമില്ല. ഞാനും വീഡിയോ കാണുമ്പോഴാണ് അല്ലാ ഞാൻ പറയുമ്പോൾ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഈ വോയിസ് നല്ല വ്യത്യാസമുണ്ടല്ലോ എനിക്ക് തന്നെ തോന്നുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം മോനിത് ഡ്രസ്സ് മാറുകയാണ്. ഞാനാണ് അവന് മാറ്റി കൊടുക്കാറ്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ അവൻ തന്നെ മാറുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഷൂ എന്താ സെറ്റിൽ വെച്ച് ഇടുന്നതെന്ന് ആരും വിചാരിക്കേണ്ട, ഷൂ പുതിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ്. ആ ഒരു ടൈമിനുള്ള അമ്നു എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവൾ പത്തിരി കഴിക്കുകയാണ് കേട്ടോ. ഇന്നിവിടെ പത്തിരിയാണ്. അപ്പോൾ അത് കഴിക്കത്തൊന്നുമില്ല, വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇരുന്നോട്ടെ വെച്ചിട്ട് അങ്ങനെ വിട്ടതാണ്. പത്തിരിയും ചിക്കൻ കറിയാണ് ഇന്ന് ചായക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആച്ചൂനും പത്തിരിയൊക്കെ വാരി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ പോവുകയാണ്. ഇന്ന് ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്നത് കൊണ്ട് കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇക്കാക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് ഇക്ക ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബാക്ക് ക്യാമറയൊക്കെ ഓണാക്കിയിട്ട് ഇക്കാക്ക അവനെ കാണിച്ചു കൊടുക്കുകയൊക്കെയാണ്. ഇത് പുതിയ യൂണിഫോമാണ്, ഇന്നാണ് ആദ്യമായിട്ട് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ല് അവനുണ്ട്. അപ്പോൾ അത് ഉപ്പച്ചിക്ക് വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ കോൾ ചെയ്യാണ്. പിന്നെ ആദ്യമായിട്ടാണല്ലോ സ്കൂളിലേക്ക് പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിളിക്കുകയാണ്. പിന്നെ ഇക്കാൻ്റെ ഉമ്മാക്കും ഇത് കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ സ്കൂളിൽ പോകുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം മോൻ്റെ കാലുമേ ഫ്രാക്ചർ പറ്റിയതുകൊണ്ടാണ് ഇത്രയും ദിവസം പോവാതിരുന്നത്. ഇക്കാൻ്റെ കൂടെ തൃശ്ശൂർ വരെ ഒന്ന് പോയതാണ്. അപ്പം വണ്ടിയുടെ ടയറിൻ്റെ ഇടയിൽ അവൻ്റെ കാല് കുടുങ്ങി. അങ്ങനെ കാലിൽ പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുകയായിരുന്നു, മുറിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഭേദമായിട്ടാണ് ഇന്ന് തൊട്ടിട്ട് ക്ലാസ്സിൽ പോയി തുടങ്ങിയത്. അപ്പോൾ ഈ വർഷം ആദ്യമായിട്ട് സ്കൂളിലും അംഗൻവാടിയിലൊക്കെ പോകുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ മോൻ പഠിക്കുന്നത് കിള്ളിമംഗലത്തുള്ള ഇർഷാദ് സ്കൂളിലാണ്. അപ്പോൾ അവിടേക്ക് അവൻ സാധാരണ സ്കൂൾ ബസ്സിലാണ് പോവാറ്. ഇന്നിപ്പോൾ ആദ്യമായിട്ട് പോകുന്നത് കൊണ്ട് ഒന്നാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. വൈകിട്ട് വരുമ്പോൾ സ്കൂൾ ബസ്സിൽ തന്നെ വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സ്കൂളിൽ കുറച്ച് ഫീസും കാര്യങ്ങളും അതുപോലെ കുറച്ച് നോട്ട്സും മിസ്സുമാരെ കാണാനും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കൊണ്ടുവിടാമെന്ന് വിചാരിച്ചത്. ഞാനും എൻ്റെ അനിയനും കൂടെയാണ് മോനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. മോൻ്റെ കാലുമത്തെ ഏകദേശം മാറിക്കഴിഞ്ഞപ്പോഴത്തേനും മോൾക്ക് വയ്യാതെയായി ഫുഡ് ഇൻഫെക്ഷനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെയും കുറച്ച് ദിവസം കൂടെ വൈകിയത്. മോൻ ആ ടൈമിൽ ക്ലാസ് ഉണ്ടായിരുന്നില്ല, നമ്മുടെ ഈദിൻ്റെ ഹോളിഡേയ്സ് ആയിരുന്നു. അപ്പം അതുകൊണ്ട് അവന് ആ ടൈമിൽ പത്ത് ദിവസം ലീവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. സാധാരണ ക്ലോസിങ് ടൈം ഒമ്പതരയാണ്. ഞങ്ങളൊരു ഒമ്പതേ മുക്കാലൊക്കെ ആകുമ്പത്തിനും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേനും സ്കൂൾ ബസ്സുകളൊക്കെ സ്കൂളിലെത്തി, സ്കൂള് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പിന്നെ എന്തായാലും ക്ലാസ്സിൽ കയറ്റി വിട്ട്, അപ്പോൾ അവർ മിസ്സ് പുതിയതാണ്, അപ്പോൾ ടീച്ചറൊക്കെ കണ്ട് കാര്യമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു. ഞാൻ മുന്നേ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു അവന് വയ്യാന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ക്ലാസ്സിലൊക്കെ ഒന്ന് പോയി മിസ്സിനൊക്കെ കണ്ട് അവനവിടെ ഇരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ മിസ്സുമാരെയും കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു, അവരോടൊക്കെ സംസാരിച്ചു. അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തില്ല. അതുപോലെ ഇതാ ക്ലാസ് റൂമിൽ ഫസ്റ്റ് ബെഞ്ചിൽ ഫസ്റ്റ് വണ്ണാണ് അവ ഇരിക്കുന്നത്. അങ്ങനെ പിന്നെ അവിടുന്ന് പോന്നു. പോരുന്ന വഴിക്ക് ഒരു ചായയും അതുപോലെ എണ്ണക്കടിയും കഴിച്ചു കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാതെയാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും ജംഷിയും ചായ കുടിച്ചു കേട്ടോ. ഇത് ഞങ്ങൾ എപ്പോഴും ചായ കുടിക്കുന്ന ഞങ്ങളുടെ ഇവിടെ അടുത്തുള്ള ഒരു ഇക്കാൻ്റെ കടയാണ്. ഇവിടുത്തെ ചായ ഒരു സ്പെഷ്യലാണ് കേട്ടോ. അത് കഴിഞ്ഞ് വീട്ടിലെത്തി ഇതാ അമ്നൂന് അങ്കവാടിക്ക് പോകാനുള്ള ഡ്രസ്സും ഹെയർ ബാൻഡും ഒക്കെ എടുത്ത് അവളെ ഫ്രഷാക്കി അവൾക്കതൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആൾക്ക് വലിയൊരു മൂഡില്ല, കാരണം വയ്യാതെ ആയിരുന്നതുകൊണ്ട്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ റാഹത്താണ് കേട്ടോ. അപ്പോൾ അത് അവൾക്ക് പൂ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുതിയ കുപ്പിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും അംഗൻവാടിയിൽ പോയിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അത് ജസ്റ്റ് വെറുതെ കുറച്ച് നേരമൊക്കെ പോയിരുന്നതാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്, കുറച്ച് നേരമൊക്കെ തന്നെ ഇരിക്കുന്നുള്ളൂ. എന്നാലും ഞാൻ ടിഫിനാക്കാനും അതുപോലെ കറിയാക്കാനും ഒക്കെ പാത്രങ്ങളും ബാഗും കുപ്പിയും ഒക്കെ ഇപ്രാവശ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് പോകാനൊരു രസമല്ലേ. അപ്പോൾ ഇതാൾ നല്ല ഹാപ്പി ആയിട്ട് പോവുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ശരിക്കും പോലെ അംഗൻവാടിയിൽ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അവൾക്കുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഗേറ്റ് തുറന്നാൽ, ഞങ്ങളുടെ വീടിൻ്റെ ഗേറ്റ് തുറന്നാൽ തൊട്ടപ്പുറത്താണ് കേട്ടോ അംഗൻവാടി. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അവളവിടെ കൊണ്ടുവിട്ടു. അവൾക്ക് യാതൊരു കുഴപ്പമില്ല, ഇത്രയും ദിവസം പോവാത്തതാണെന്നോ അങ്ങനത്തെ ഒരു ഫീലിങ്സും ഇല്ല. ആൾ നല്ല ഹാപ്പി ആയിട്ട് പോയി. പിന്നെ ചിരിക്കാത്തതെന്ന് പറഞ്ഞാൽ വയ്യാതെ ആയിരുന്നതിൻ്റെ ഒരു മൂഡ് ഓഫ് ഉണ്ട്, അതാണ് കേട്ടോ. അപ്പോൾ ചെന്ന് അവൾ സ്നാക്സ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നതും കൂടെ കണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ പിന്നെ ഞാൻ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഡെയിലി വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഹോസ്പിറ്റൽ കേസും ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.